ഇനി ആരോഗ്യമുള്ള പല്ലുകൾക്കായി ഡോക്ടർ ദിനക്സ് ഫാമിലി ഡെന്റൽ ക്ലിനിക്ക് തന്നെ ചൂസ് ചെയ്യൂ. കൂടുതൽ വിവരങ്ങൾക്കായി contact six two three eight three double five zero seven zero.
ഉദയംപേരൂർ എസ് എൻ ഡി പി വയൽവാരം കുടുംബ യൂണിറ്റിന്റെ ഓഫീസ് മന്ദിരം യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
ഉദയംപേരൂർ എസ് എൻ ഡി പി ആയിരത്തി എൺപത്തിനാല് നമ്പർ ശാഖയിലെ വയൽവാരം കുടുംബ യൂണിറ്റിന്റെ ഓഫീസ് മന്ദിരത്തിന്റെ ഉദ്ഘാടനം എസ് എൻ ഡി പി യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി നിർവഹിച്ചു.
കേരളത്തിലെ രാഷ്ട്രീയം എടുത്ത് പരിശോധിച്ചാലും വിദ്യാഭ്യാസങ്ങളെടുത്ത് പരിശോധിച്ചാലും വ്യവസായം ഉൾപ്പെടെയുള്ള എല്ലാ മേഖലകളിലും നമ്മുടെ സമുദായത്തെ തകർക്കുവാൻ മറ്റുള്ളവർ വളരെ ശക്തമായ ഒറ്റക്കെട്ടായി നിൽക്കുന്നുണ്ട് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകണം. നമുക്കറിയാം, മതപരിവർത്തനം കേരളത്തിൽ വളരെ സജീവമായി ചെയ്തുകൊണ്ടിരുന്നത് നമ്മുടെ സമുദായത്തിനിടയിലാണ്. അതിനുവേണ്ടി പണം മുടക്കുവാനും മതപരിവർത്തനത്തിന് വേണ്ടി ഒരുപാട് ആളുകൾ ശ്രമിച്ച ഒരു കാലഘട്ടങ്ങൾ ഇന്ന് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എങ്കിൽ പോലും ഇന്ന് ലവ് ജിഹാദ് പോലുള്ള പുതിയ മതപരി പരിവർത്തനത്തിലുള്ള മാർഗങ്ങളുമായി പലരും മുമ്പോട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടെയാണ്. നമുക്കറിയാം, ആലപ്പുഴയിൽ വിളിച്ച മുദ്രാവാക്യം നിങ്ങൾ മറക്കും. ഒരു കൊച്ചു കുട്ടിയെ കൊണ്ട് അവിടെ കുന്തിരിക്കവും അതുപോലെ അങ്ങനെയൊക്കെയുള്ള മുദ്രാവാക്യങ്ങൾ വിളിച്ച് നിങ്ങൾ കേട്ടവരാണ്. നമ്മളെ സംബന്ധിച്ചോളം നമ്മുടെ സംഘടനാ പ്രവർത്തനം എന്നും എസ് എൻ ഡി പി യോഗത്തിന്റെ വേദികളിൽ വന്ന് ബുദ്ധിജീവികളും എഴുത്ത് എഴുത്തുകാരും ഒക്കെ പറഞ്ഞു പഠിപ്പിക്കാൻ ശ്രമിക്കുന്ന ഗുരുദേവ ദർശനത്തെ തന്നെ എടുത്ത് വളച്ചൊടിച്ച് നമുക്കെതിരെ എടുത്ത് പ്രവർത്തിക്കാൻ ശ്രമിക്കുന്നത് ഈ കാലഘട്ടത്തിൽ നമുക്ക് കാണുവാൻ കഴിയും.
Kanayannur union administrative committee chairman Maharaja Sivanandan, Kanayannur union administrative committee convener M D Abhilash, ഉദയംപേരൂർ S N D P ശാഖായോഗം president L Santhosh, secretary D Jinuraj, ഉദയംപേരൂർ S N D P ശാഖായോഗം management committee അംഗം സുനിൽ ആഞ്ഞിൽവേലിൽ, കണയന്നൂർ യൂണിയൻ വാർഷിക പ്രതിനിധി ജയൻ ചല്ലിച്ചിറ, വയൽവാരം കുടുംബ unit president Anil Kinattukara, secretary Amaldev, joint secretary Shaji Plapparambil, vice president Rameshan Poonthottathu എന്നിവർ പങ്കെടുത്തു. News bureau, Udayamperoor.